നമസ്കാരം, ടോക്ക് ഓഫ് ഡെക്കാർഡ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചരിത്രം ഇഷ്ടപ്പെടുന്ന പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പരിശോധിക്കാനിരിക്കുന്നത് ചരിത്രത്തിലെ ഏറ്റവും വിവാദം നിറഞ്ഞ വ്യക്തികളിൽ ഒരാളായ അഡോൾഫ് ഹിറ്റ്ലറുടെ പ്രണയ ജീവിതമാണ്. ലോകം കണ്ട ഏറ്റവും വലിയ ക്രൂരനായ മനുഷ്യൻ ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ പറയാനുള്ളൂ, അഡോൾഫ് ഹിറ്റ്ലർ എന്ന പേര്. വംശീയ ശുദ്ധീകരണത്തിൻ്റെ പേര് പറഞ്ഞ് ലക്ഷക്കണക്കിന് ജൂതന്മാരെ കൊന്നൊടുക്കിയ നാസി നേതാവായ ഹിറ്റ്ലർ. ഹിറ്റ്ലറെ സാത്താൻ്റെ പ്രതിരൂപമായാണ് പലരും കാണുന്നത്. എന്നാൽ ഈ ഹിറ്റ്ലർക്കും ഒരു പ്രണയമുണ്ടായിരുന്നു. ആ ഹിറ്റ്ലറുടെ പ്രണയബന്ധങ്ങൾ ഏവയും അത്ഭുതകരവും വിചിത്രവുമായിരുന്നു. ആ കഥകൾ ഒന്ന് ചുരുളഴിച്ചു നോക്കാം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പതിൽ ഓസ്ട്രിയയിൽ ജനിച്ച ഹിറ്റ്ലർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെ ജർമ്മനിയുടെ ക്രൂരമായ ഏകാധിപതിയായി വാണു. ഹിറ്റ്ലർ നാഴികക്കല്ലായ നാസി നേതാവാണ്. അയാൾക്ക് ഐതിഹാസിക ജീവിതത്തിൻ്റെ മറവിൽ ചില രഹസ്യങ്ങളുള്ള പ്രണയബന്ധങ്ങളുണ്ടായിരുന്നു. ഈ പ്രണയകഥകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവ ബ്രൗൺ എന്ന പേരിലറിയപ്പെടുന്ന സ്ത്രീയുമായുള്ള ബന്ധമാണ്. ഇവ ബ്രൗൺ ഹിറ്റ്ലറിൻ്റെ ഏറ്റവും പ്രശസ്തമായ പ്രണയ പങ്കാളിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ജനിച്ച ഇവ പതിനേഴ് വയസ്സുള്ളപ്പോൾ മ്യൂണിച്ചിലെ ഒരു ഫോട്ടോഗ്രാഫിക് സ്റ്റുഡിയോയിൽ ജോലി ചെയ്യുന്നതിനിടെ ഹിറ്റ്ലറുമായി പരിചയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിൽ ഇവ ബ്രൗൺ ഹിറ്റ്ലറെ ആദ്യമായി കണ്ടു. ഹിറ്റ്ലറിൻ്റെ പ്രാദേശിക ഫോട്ടോഗ്രാഫർ ആയിരുന്ന ഹെൻറിച്ച് ഹോഫ്മാൻ്റെ സ്റ്റുഡിയോയിൽ അവർ സഹായിയായി ജോലി ചെയ്തു. അവരുടെയും ഹിറ്റ്ലറുടെയും ബന്ധം വളരെ സ്വകാര്യമായിരുന്നു. ഹിറ്റ്ലറെ ആദ്യമായി കല്യാണം കഴിച്ചത് ഇവ ആയിരുന്നു.
ഇവാ ബ്രൗണും ഹിറ്റ്ലറും തമ്മിലുള്ള ബന്ധം വളരെ രഹസ്യമായിരുന്നു. ഇവ അവരുടെ സ്നേഹം വെളിപ്പെടുത്താത്തതിനാൽ അവളുടെ കുടുംബം ആദ്യം ഈ ബന്ധത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നില്ല. എന്നാൽ ഹിറ്റ്ലറുമായുള്ള അവരുടെ ബന്ധം സജീവമായി തുടരുകയും ചെയ്തു. ഈ ദമ്പതികൾ ഹിറ്റ്ലറുടെ ഔദ്യോഗിക വസതിയായ ബെർഗ്ഹോഫ് സമുച്ചയത്തിൽ പോലും ഒപ്പം താമസിക്കുകയുണ്ടായി. മൂന്ന് ബെഡ്റൂമുള്ള വീട് നിർമ്മിച്ച് ഇവയ്ക്ക് സമ്മാനമായി നൽകിയിരുന്നു. അവിടെ അവരുടെ ലോകം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഹിറ്റ്ലറുടെ വിശ്വസ്തതയും സഹാനുഭൂതിയും നേടിയെടുത്ത അവർ ഹിറ്റ്ലറിൻ്റെ ചിത്രങ്ങൾ പകർത്തുകയും അദ്ദേഹത്തോടൊപ്പം യാത്രകളിൽ പങ്കെടുക്കുകയും അദ്ദേഹവുമായി കായിക വിനോദങ്ങളിൽ സമയം ചിലവഴിച്ചിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഏപ്രിൽ ഇരുപത്തൊമ്പതിന് ബെർലിൻ ബങ്കറിൽ ഹിറ്റ്ലറും ഇവ ബ്രൗണും വിവാഹിതരായി. എന്നാൽ അവരുടെ വിവാഹം വളരെ ഹ്രസ്വമായിരുന്നു. ഇത് ബങ്കറിൽ ഒളിച്ചു താമസിക്കുന്ന സമയമായിരുന്നു. അടുത്ത ചിലർ മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. വിവാഹ സർട്ടിഫിക്കറ്റിൽ ഇവ ഹിറ്റ്ലർ എന്നെഴുതി അവൾ സൈൻ ചെയ്തു. ഹിറ്റ്ലറിൻ്റെ പ്രണയബന്ധങ്ങളിലെ മറ്റൊരു പ്രധാന കഥ ഗേലി റുബാൾ ആയിരുന്നു. ഹിറ്റ്ലറിൻ്റെ അർദ്ധ സഹോദരിയായിരുന്ന ആഞ്ചലയുടെ മകളായിരുന്നു അവൾ. ഗേലി റുബാലിനേക്കാൾ പത്തൊമ്പത് വയസ്സ് കൂടുതലായിരുന്നു അവളുടെ അമ്മാവനായ ഹിറ്റ്ലർക്ക്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് കാലഘട്ടത്തിൽ അവർ തമ്മിൽ വളരെയധികം അടുത്തിരുന്നുവെങ്കിലും റുബാലിനോട് കർക്കശ സ്വഭാവക്കാരനായിരുന്നു ഹിറ്റ്ലർ. ഹിറ്റ്ലറുടെ കടുത്ത നിയന്ത്രണത്തിൽ റുബാൽ ദുഃഖിതയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് സെപ്റ്റംബർ പതിനെട്ട് റുബാലും ഹിറ്റ്ലറും വാശിയേറിയ ഒരു തർക്കത്തിലേർപ്പെട്ടു. വിയന്നയിലേക്ക് പോകണമെന്ന തൻ്റെ ആഗ്രഹം ഹിറ്റ്ലർ വിലക്കി. ഇതായിരുന്നു തർക്കത്തിനു കാരണം. വിയന്നയിൽ പോയി സംഗീതം പഠിക്കണം എന്നായിരുന്നു അവളുടെ ആഗ്രഹം. ഈ സമയത്ത് തന്നെ റുബാലിന് ഹിറ്റ്ലറിൻ്റെ ഡ്രൈവർ ഡ്രൈവറോട് പ്രണയം ഉണ്ടായിരുന്നതായി കാണപ്പെടുന്നു. ഇത് തിരിച്ചറിഞ്ഞ ഹിറ്റ്ലർ അത് വിലക്കുകയും ചെയ്തിരുന്നു. റുബാൽ തൻ്റെ ഇരുപത്തിമൂന്നാം വയസ്സിൽ ആത്മഹത്യ ചെയ്തു. ഗേലി റുബാലിൻ്റെ മരണത്തോടെ ഈ ബന്ധം ദുഃഖാന്ത്യമായി. റുബാലിൻ്റെ മരണം ഹിറ്റ്ലറെ വളരെയധികം ദുഃഖത്തിൽ ആഴ്ത്തി. ഡിപ്രഷൻ വരെ ബാധിച്ചിരുന്നു ഹിറ്റ്ലർക്ക്. റുബാലിൻ്റെ മരണശേഷം ഹിറ്റ്ലർ ഈവയുമായി കൂടുതൽ അടുത്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറിൽ ഹിറ്റ്ലറുടെ ഔദ്യോഗിക വസതിയായ ബർഗോഫ് മലയോര സമുച്ചയത്തിൽ പോലും ഇവയുമായി താമസിച്ചു. അവസാനം ഹിറ്റ്ലറോടൊപ്പം ഇവയും ആത്മഹത്യ ചെയ്യുകയായിരുന്നു. എന്നാൽ ഇവരുടെ ബന്ധം പുറം ലോകമറിയുന്നത് ഇവരുടെ മരണശേഷമായിരുന്നു. പൊതുവേദിയിൽ ഹിറ്റ്ലർ ഇവയുമായി അകലം പാലിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴും ഹിറ്റ്ലറുമായി ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചിരുന്നു ഇവ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ മറ്റൊരു പ്രമുഖ പ്രണയബന്ധമായിരുന്നു മിമി റെയിൻ എന്ന സ്ത്രീ. ഇവളുമായുള്ള പ്രണയം ഒരു ചെറിയ കാലത്തേക്ക് മാത്രം ഒതുങ്ങി. എന്നാൽ ഹിറ്റ്ലറിൻ്റെ വ്യക്തിജീവിതം പൊതുജനങ്ങൾക്ക് വളരെ അപ്രാപ്യമായിരുന്നു. ഹിറ്റ്ലറിൻ്റെ പ്രണയജീവിതം അവരുടെ രാഷ്ട്രീയവും യുദ്ധപരവുമായ ജീവിതത്തിൻ്റെ നടുവിൽ രഹസ്യവും പ്രതിസന്ധികളും ദുരന്തങ്ങളും നിറഞ്ഞതാണെന്ന് നമ്മൾക്ക് കാണാൻ കഴിയും. അഡോൾഫ് ഹിറ്റ്ലറുടെ പ്രണയങ്ങൾ അതിൻ്റെ രഹസ്യാത്മകതയാൽ ഇന്ന് വരെ ഇന്നുവരെ ചരിത്രകാരന്മാർക്കും പൊതുജനങ്ങൾക്കും ഒരു ചർച്ചാ വിഷയമായി തുടരുന്നു. പ്രണയവും വിചിത്രതകളും നിറഞ്ഞ ഇവയുടെ ജീവിതം ഈ മഹാസ്വപ്നകാരൻ്റെ കഥയിൽ ഒരു രസകരമായ ഘടകമാണ്. ഹിറ്റ്ലറിൻ്റെ പ്രണയജീവിതം അവരുടെ രാഷ്ട്രീയവും യുദ്ധപരവുമായ ജീവിതത്തിൻ്റെ നടുവിൽ രഹസ്യവും പ്രതിസന്ധികളും ദുരന്തങ്ങളും നിറഞ്ഞതാണെന്ന് നമ്മൾക്ക് കാണാൻ കഴിയും. അഡോൾഫ് ഹിറ്റ്ലറുടെ പ്രണയങ്ങൾ അതിൻ്റെ രഹസ്യാത്മകതയാൽ ഇന്ന് വരെ ചരിത്രകാരന്മാർക്കും പൊതുജനങ്ങൾക്കും ഒരു ചർച്ചാ വിഷയമായി തുടരുന്നു. പ്രണയവും വിചിത്രതകളും നിറഞ്ഞ ഇവയുടെ ജീവിതം ഈ മഹാസ്വപ്നകാരൻ്റെ കഥയിൽ ഒരു രസകരമായ ഘടകമാണ്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഹിറ്റ്ലറുടെ പ്രണയജീവിതത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റിൽ അറിയിക്കൂ. കൂടുതൽ രസകരമായ ചരിത്രകഥകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Thank.